ഹായ് എവരിവൺ. അപ്പം നമ്മൾ നമ്മുടെ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. ഗംഗാവാലി പുഴയിലാണ് നമ്മുടെ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം എന്തായാലും നല്ലൊരു സന്തോഷ വാർത്തയാണ് ഇപ്പം നമ്മുടെ സർക്കാരിന് പോലീസ് കൈമാറിയിരിക്കുന്നത്. അർജുന്റെ ലോറി എന്തായാലും കണ്ടെത്തിയ ഒരു സന്തോഷത്തിലാണ് ഇപ്പം. സംഭവം അവിടെ നല്ല മഴയാണ്. നല്ല മഴ കാരണം അതിന്റെ ആ ഒരു ശക്തമായ മഴ കൊണ്ട് നമുക്ക് തിരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വലിയ വലിയ ബോട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഇടവിട്ട് ഇടവിട്ടുള്ള മഴയാണ്, വലിയ കാറ്റും മഴയും വന്നിട്ടിരിക്കുകയാണ്. നാവികസേനയ്ക്ക് തിരച്ചിൽ നടത്താനായിട്ട് നല്ല പ്രായോഗിക പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. ലോറി തീരത്ത് നിന്ന് 20 മീറ്റർ അകലെയാണ് ലോറി കിടക്കുന്നത്. അപ്പം അവിടത്തേക്ക് പോകാനായിട്ടാണ് വലിയ ബോട്ടുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയുന്നത് നമ്മൾ അവിടെ രാത്രി ഇപ്പോൾ മണി 6:30, ഒരു സന്ധ്യ ടൈം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്തായാലും രക്ഷാപ്രവർത്തനം നിർത്താൻ ഉദ്ദേശമില്ല. MLA പറയുന്നത് പിന്നെ ഇതെന്തായാലും രാത്രിയാണെങ്കിലും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ലോറി കണ്ടെത്തിയതിന്റെ ഒരു സന്തോഷത്തിലാണ്. ഇനിയിപ്പം അവിടെ രാത്രി നൈറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ലൈറ്റുകളും കൂടുതൽ സജ്ജീകരണങ്ങൾ അവിടെ വേണം. കാര്യം രാത്രിയാണ്, മഴയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സജ്ജീകരണങ്ങൾ അവിടെ വേണ്ടി വരും. അപ്പം അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. ഇനി ചെളി നിറഞ്ഞ ഭാഗത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ എത്താൻ വേണ്ടിയിട്ട് വലിയ വലിയ ബോട്ടുകൾ ക്രമീകരിക്കുമെന്നാണ് പറയുന്നത്. എല്ലാവരും കാത്തിരുന്നത് പോലെ സംഭവം ലോറി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ആ ലോറിയിലേക്ക് ലോറി പുറത്തെടുക്കാൻ സജ്ജീകരണങ്ങളും ശ്രമവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിച്ചതുപോലെ ലോറി കണ്ടെത്തി അതിനുള്ളിൽ അർജുൻ സുരക്ഷിതമായിരിക്കട്ടെ എന്നാണ് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ സുരക്ഷിതമായിരിക്കട്ടെ. ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കനത്ത വെല്ലുവിളിയായിട്ട് മഴയാണ് വന്നിരിക്കുന്നത്. മഴയെ അതിജീവിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അർജുൻ നമ്മുടെ കൈ അകലത്ത് തന്നെ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനിയിപ്പം നമുക്ക് അത് പുറത്തെടുക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു റിസ്ക് എന്ന് പറയുന്നത്. അത് എന്തായാലും എത്രയും പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. കാര്യം ലൈവായിട്ട് ഞാനിപ്പോൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫാസ്റ്റായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ MLA ആണ് പിന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിക്കുന്നത്. ബൂം എക്സ്കവേറ്റർ എത്തിച്ചിരിക്കുന്നത് MLA ആണ്. MLA എന്ന് പറയുന്നത് ഭയങ്കര ഒരു മനക്കെട്ടിയുള്ള ആളാണ്, ഒരു ഇരട്ടച്ചങ്കനാണെന്നൊക്കെയാണ് പറയുന്നത്. കാര്യം പുള്ളിക്കാരനാണ് നേതൃത്വം വഹിച്ച് ഇപ്പം ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ലോറി കണ്ടെത്തിയിരിക്കുന്നത് മൺകൂനയ്ക്കും കരയ്ക്കും ഇടയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും ഭയങ്കരമായിട്ട് നമുക്ക് ഏറ്റവും ഒരു നെഗറ്റീവായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മഴ തന്നെയാണ്. ഈ മഴ കാരണം ഇടയ്ക്ക് കുറച്ചു നേരം തോർന്ന് നിന്നായിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് കാര്യങ്ങൾ ഫാസ്റ്റ് ആകുമായിരിക്കും. പക്ഷെ ഇപ്പോഴും ശക്തമായ മഴ അവിടെ ഇപ്പം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോറി കണ്ടെത്തിയിരിക്കുന്നത് കരയ്ക്കും മൺകൂനയ്ക്കും ഇടയ്ക്കായിട്ടുള്ള ഒരു പോയിന്റിലാണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് ഇപ്പൊ ശക്തമായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ മാത്രമല്ല പ്രശ്നം, പുഴയിൽ നല്ല അടിയൊഴുക്കുണ്ട്. എന്നാലും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും. അർജുനെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ നല്ലൊരു ശുഭ വാർത്തയായിട്ടായിരിക്കും ഞാൻ വരുന്നത്. എന്തായാലും ബൈ ബൈ.